ഹലോ, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിചാരിക്കുന്നു. അപ്പം ഞങ്ങളുടെ ചെറുനാരങ്ങ ആദ്യമായിട്ട് കായ്ച്ച് അതിലെ നാരങ്ങ പഴുത്തു തുടങ്ങി. അത് പറിക്കാൻ വേണ്ടി ഞാൻ വന്നതാണ് കേട്ടോ. ഇവിടെ ബണ്ണിങ്സിന്ന് ഞാൻ എപ്പോഴും പറയാറുള്ളതാണ്, ബണ്ണിങ്സിന്നാണ് ഞങ്ങൾ പ്ലാന്റ്സ് ഒക്കെ മേടിക്കുന്നത്. അപ്പോൾ അവിടുന്ന് മേടിച്ച് വെച്ച നാരങ്ങയാണ്. നമ്മുടെ നാടൻ ചെറുനാരങ്ങയല്ല, നല്ല ഓറഞ്ച് പോലെ മുഴുത്ത നാരങ്ങയാണ് കേട്ടോ. ഇത് നാരങ്ങ വെള്ളം ഉണ്ടാക്കാനാണ് ഞാൻ എപ്പോഴും ഉപയോഗിക്കുന്നത്. കാരണം അത്രയ്ക്ക് ബെസ്റ്റാണ് ഈ ടൈപ്പ് നാരങ്ങ. ഒരു നാരങ്ങയിൽ നിന്ന് തന്നെ നമുക്കൊരു അര ഗ്ലാസ് നാരങ്ങ നീര് കിട്ടും. ഒത്തിരി പുളിയില്ല, കുരുവാണെങ്കിൽ തീരെ കുറവുമാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് നാരങ്ങാനീര് എടുത്തിട്ട് ജ്യൂസ് ഉണ്ടാക്കാനാണ് ഞാൻ മെയിനായിട്ടും ഇത് ഈ ടൈപ്പ് നാരങ്ങ ഉപയോഗിക്കുന്നതെന്ന്. അച്ചാറിടാനും നല്ലതാണ്, പക്ഷെ ഒത്തിരി നീര് കൂടുതലായതുകൊണ്ട് നീരെല്ലാം വെറുതെ വേസ്റ്റായിട്ട് പോകും. അപ്പോൾ ഇത് ആദ്യമായിട്ട് കായ്ച്ചിട്ട് ആദ്യമായിട്ട് പഴുത്താണ്, അതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റിലാണ്. ഒന്ന് രണ്ട് നാരങ്ങ ഓൾറെഡി പഴുത്ത് താഴെ വീണ് ചീഞ്ഞ് പോവുകയും ചെയ്തായിരുന്നു. എന്നാലും കുറേ നാരങ്ങ കിട്ടി. ഒരു പത്ത് നാരങ്ങ ഉണ്ടെങ്കിൽ തന്നെ ഒരു രണ്ട് കിലോയോളം നാരങ്ങ വരും. അത്ര മുഴുത്ത നാരങ്ങയാണ്. അത് ഇഷ്ടം പോലെ കായ്ക്കുകയും ചെയ്യും കേട്ടോ. അപ്പോൾ കുറേ നാരങ്ങ കിട്ടി, ബാക്കി പഴുത്തിട്ട് പറിക്കാമെന്ന് വിചാരിച്ചു. അപ്പം എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പം വീണ്ടും വീഡിയോയായിട്ട് പിന്നീട് കാണാം. അപ്പോൾ എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ദയവായിട്ട് എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇതാ ഇന്നത്തെ നാരങ്ങ പറിക്കലൊക്കെ കഴിഞ്ഞ് ഞാൻ പോവുകയാണ്. എല്ലാവർക്കും ബൈ, സി യു.